ഒരാണൊരുത്തൻ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടില്ല.
Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ രതീഷ് യമുനയെ വിളിച്ചിട്ട് സംസാരിക്കുകയാണ്. മൂപ്പര് വിശന്നിരിക്കുകയാണ്, യമുനയും കഴിച്ചിട്ടില്ല. യമുനയ്ക്ക് പവർ ഉള്ളതുകൊണ്ട് രതീഷിന് ഭക്ഷണം കൊടുത്തിട്ടില്ല. യമുന കഴിക്കുമ്പോഴേ കൊടുക്കുള്ളൂ എന്നുള്ളതാണ് അവരുടെ ഒരു പുതിയ ഒരു പവർ യൂസ് ചെയ്തിരിക്കുന്നത്. സോ പാർട്ട് ഓഫ് ഗെയിം, നമുക്കതിനെ അങ്ങനെ തൽക്കാലം കാണാം. അപ്പൊ രതീഷ് പറയാണ്, ഞാൻ വീട്ടിൽ നിന്ന് വരാൻ നേരത്തെ എൻ്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞിട്ടാണ് വന്നത്, ഒരുപാട് സ്ത്രീകളൊക്കെ വരുന്നതാണ്, ചീത്തപ്പേര് കേൾപ്പിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇനി എന്തായി തീരുമോ എന്തോ എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് പേടിച്ചാണ് ഞാൻ ഇവിടോട്ട് വന്നത്. പക്ഷേ ഇപ്പോൾ ഇതിപ്പോൾ ഒരാണ് കാരണം മാനം പോയ അവസ്ഥയിലാണ് എന്ന് രതീഷ് വിളിച്ച് പറയുന്നുണ്ട്. ആ ഒരു രംഗം ഭയങ്കര കോമഡിയാണ്. എന്ന് വെച്ചാൽ ഇന്നലെ ഇതേ പുള്ളിക്കാരൻ ഇതേ സാധനം, ഇതാണ് ഇതിലൊരു ഒരു കൗതുകമുള്ള ഒരു സബ്ജക്റ്റ്, ഇതേ സാധനം എന്നെ കെട്ടിപ്പിടിക്കരുത്, നാളെ എന്നെ ഉമ്മ വച്ചാലോ എന്ന് പുള്ളിക്കാരൻ ഇതേ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു ഇന്നലെ, നമ്മൾ കണ്ടതാണല്ലോ. ഇപ്പൊ അവള് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു, നാളെ ഇനി ഉമ്മ വെച്ചാലോ, എനിക്ക് കുടുംബമൊക്കെ ഉള്ളതാണ്, ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് ഭയങ്കര പ്രശ്നമൊക്കെ ആക്കി ജാൻമണി സോറി പറഞ്ഞു, ബ്രദറിനെ പോലെയാണെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ വൻ സീനായതാണ്. ഇന്ന് അതേ മനുഷ്യൻ മറ്റൊരു മെയിൽ കണ്ടസ്റ്റന്റ് അവൻ വന്ന് എന്നെ അഞ്ച് ഉമ്മ വെച്ചു, എന്നെ കെട്ടിപ്പിടിച്ചു, എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നി, ഇതൊരു ഹരാസ്മെന്റ് ആണ്, അത് അവന്റെ ടച്ച് ശരിയായില്ല, അത് ബാഡ് ടച്ച് ആണ് എന്ന് ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. സത്യം പറഞ്ഞാൽ കൊടുത്താ കൊല്ലത്ത് കിട്ടുമെന്ന് പറയുന്ന ഒരു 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 ചൊല്ലുണ്ടല്ലോ, അതിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പണ്ടൊക്കെ പിന്നെ പിന്നെ ഇപ്പൊ കയ്യോടെ കൊടുക്കുമെന്ന് നമ്മൾ പറയാറുണ്ട് ദൈവത്തിന് വെച്ചിട്ട് അല്ലേ. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയാണ്, ഇപ്പൊ കയ്യോടെ കൊടുക്കും. അത് തന്നെയാണ് സത്യത്തിൽ ഭാഷ നേരെ അറിഞ്ഞൂടാത്ത കാര്യം, അത്ര അങ്ങോട്ട് കത്താത്തൊരു കണ്ടസ്റ്റന്റ് ആണ് ശരിക്കും പറഞ്ഞാൽ ജാൻമണി. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്നലെ നടന്നൊന്നും ശരിക്കും അങ്ങോട്ട് മനസ്സിലായിട്ട് പോലുമില്ല, അത് രതീഷിന്റെ ഗെയിമാണെന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ ആണ്ടവൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന മൂപ്പർക്ക് കൊടുത്തൊരു പണിയാണിത്. കാര്യം ഇതൊക്കെ ആണെങ്കിലും ശരിക്കും രതീഷ് എന്ന് പറയുന്ന ആൾ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. നല്ല ഫണ്ണാണ്. ഇന്നിപ്പോ പുള്ളി ഇരിക്കുന്ന ഇരിപ്പ് കാണണം, പുള്ളി സ്വപ്നത്തിൽ പോലും വിചാരിച്ചാണില്ലെന്ന് ഇങ്ങനെ ഒരു പണി. അതായത് സുരേഷ് എണീറ്റിന്ന് ആ ഒരു സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ പോലും ഞെട്ടിപ്പോയി. സി, നമ്മളിപ്പോൾ ആണുങ്ങൾ വന്ന് കെട്ടിപ്പിടിച്ചാലോ സ്നേഹം കൊണ്ട് ഉമ്മ കൊടുത്താലോ ഒക്കെ ഓക്കെ, അത് പെണ്ണുങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അത് വേറെ രീതിയിൽ ആരും ചിന്തിക്കില്ലല്ലോ. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സാധനമുണ്ട്, അതിനെയാണ് പുള്ളി എടുത്തിട്ട് രതീഷിനെതിരെ അടിച്ചു കൊടുത്തത്. അതൊരു ഒന്നൊന്നര ആയുധമായി പോയി. അതുവരെ ചുറുചുറുക്കോടെ നിന്ന രതീഷ് സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് പുള്ളിക്ക് ഒരു പോയിന്റിൽ മനസ്സിലായി. പുള്ളി സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു പണിയായി പോയത്. അങ്ങനെയാണ് മൂപ്പര് ആ സ്പോട്ടിൽ നിന്ന് സ്കൂട്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയത്. അതിനുശേഷം കുറച്ച് സമയം കിട്ടി. അപ്പൊ ഇതിനെ എങ്ങനെ കവർ ചെയ്ത് വരണമെന്ന് പ്ലാൻ ചെയ്യാനുള്ള ഒരു ടൈം കിട്ടി. അവിടെ പോയി ആ ഒരു ഡോറിന്റെ മുന്നിലിരുന്നും സോഫയിൽ പോയി കിടന്നുമൊക്കെ പുള്ളി നന്നായിട്ട് ആലോചിച്ച് ആ കോൺഫിഡൻസ് തിരിച്ചു പിടിച്ചിട്ടാണ് ആള് വന്നിരിക്കുന്നത്. ആക്ച്വലി രതീഷിന്റെ സിറ്റുവേഷനിൽ വേറെ ആരാണെങ്കിലും വീണുപോകും, ഒരു സംശയവും വേണ്ട. പിന്നീട് വന്നിട്ട് ഇങ്ങനെ നിന്ന് ചളിയടിക്കാനും അല്ലെങ്കിൽ കട്ടയ്ക്ക് നിൽക്കാനൊന്നും പറ്റത്തില്ല. കാരണം അമ്മാതിരി ആരോപണമാണ്. ഒരു മെയിൽ കണ്ടസ്റ്റന്റ് വേറൊരു മെയിൽ കണ്ടസ്റ്റന്റിനെതിരെ ഉന്നയിക്കുകയാണ് അയാൾ ബാറ്റ് ടച്ച് ചെയ്തു എന്ന്. അതിൽ പരം നാണക്കേട് വേറെ ഇല്ലല്ലോ. പക്ഷെ രതീഷ് അതിനെ ഓവർകം ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പുള്ളി അതിൽ നിന്നൊക്കെ കയറി പോവും. പക്ഷെ ഇത് വല്ലാത്തൊരു അടിയായി പോയി കേട്ടോ. എന്ത് ചതി ഇതെന്നുള്ള മറ്റേ വല്ലാത്ത ചതി എന്നൊക്കെ പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ, അതിരുന്ന് പുള്ളിക്ക് പാടാൻ പറ്റിയ ഒരു ചെയ്ത്താണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. എന്തായാലും സുരേഷ് കൊടുത്തത് പുള്ളി ഇന്റൻഷനലി ചെയ്തതാണോ, പുള്ളിക്ക് അത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ പറഞ്ഞതാണോ, എന്തിന്റെ പേരിലാണെങ്കിലും ഒരു ഒന്നൊന്നര പണിയായിപ്പോയി. രതീഷ് എന്തായാലും ഇത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്നുള്ളത് പുള്ളിയുടെ പറച്ചിൽ കേട്ടാൽ നമുക്കറിയാം.